ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം ഇരുപത്തിയേഴ്, പേജ് നമ്പർ നാനൂറ്റി ഇരുപത്തഞ്ച്. ഇച്ഛാദ്വേഷസമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. പദാനുപദം. പരന്തപ ശത്രുവിനെ ജയിക്കുന്നവനെ, ഭാരത ഹേ ഭാരത, സർഗേ സർഗത്തിൽ സൃഷ്ടിയിൽ, ഇച്ഛാദ്വേഷ സമുത്ഥേന ഇച്ഛ ദ്വേഷം എന്നിവ കൊണ്ടും, ദ്വന്ദ്വമോഹം ദ്വന്ദ്വമോഹം കൊണ്ടും, സർവഭൂതാനി എല്ലാ ജീവജാലങ്ങളും, സമ്മോഹം സമ്മോഹത്തെ, യാന്തി പ്രാപിക്കുന്നു.
വിവർത്തനം: ഹേ ശത്രുഞ്ജയനായ ഭാരതാ, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളാൽ വ്യാമോഹിതരാകുന്നു. ഭാവാർത്ഥം: പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. പരിപൂർണജ്ഞാനാത്മകനായ ഭഗവാനിൽ നിന്ന് വ്യാമോഹത്താൽ വേർപെട്ടു പോകുമ്പോൾ ജീവൻ മായാശക്തിക്കധീനപ്പെടുകയും അതിന് അദ്ദേഹത്തെ അറിയാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്കു വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോടേകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവദ്ഭാവത്തിൽ ഈർഷ്യാലുവാകുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധഭക്തന്മാർക്കറിയാം. അജ്ഞാനത്താലും ദ്വന്ദ്വഭാവത്താലും മൂഢന്മാരായിത്തീർന്നവരാകട്ടെ ഭൗതികശക്തികളുടെ സൃഷ്ടിയാണ് കൃഷ്ണനെന്ന് വിചാരിക്കുന്നു. അതാണ് അവരുടെ ദൗർഭാഗ്യം. വ്യാമോഹത്തിൽപ്പെട്ട ഇക്കൂട്ടർ മാനാപമാനങ്ങളിലും സുഖദുഃഖങ്ങളിലും നന്മതിന്മകളിലും സ്ത്രീപുരുഷഭാവങ്ങളിലും അത്തരം എല്ലാ ദ്വന്ദ്വങ്ങളിലുമകപ്പെട്ട് ഇതെന്റെ വീട്, ഇതെന്റെ ഭാര്യ, ഞാനീ വീട്ടുടമസ്ഥൻ, ഞാനീ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാൾ പോക്കുന്നു. ദ്വന്ദ്വവ്യാമോഹങ്ങളാണിതെല്ലാം. ഇങ്ങനെ ദ്വന്ദ്വങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. ഹരേകൃഷ്ണ.